ദേശീയ സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടി നാടിന് അഭിമാനമായി എരമംഗലം സ്വദേശി നിസാൻ കെ സയ്യിദ്. മഹാരാഷ്ട്രയിൽ നടന്ന ദേശീയ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ നേടി താരമായി മാറിയിരിക്കുകയാണ് മാറഞ്ചേരി എരമംഗലം സ്വദേശി നിസാൻ കെ സയ്യിദ്. എരമംഗലം വിന്നർ സ്പോർട്സ് സെന്ററിലെ പരിശീലകൻ സെൻസായി കെ വി ആനിഫാണ് നിസാന്റെ പരിശീലകൻ. വന്നേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് നിസാൻ. സംസ്ഥാന തലത്തിൽ ഗോൾഡ് മെഡൽ നേടിയാണ് നിസാൻ ദേശീയ തലത്തിൽ മത്സരിക്കാനെത്തിയത്. എരമംഗലം കൊടുവായൂരിൽ വീട്ടിൽ കെ സയ്യിദിന്റെയും രഹനയുടെയും മകനാണ് നിസാൻ. പത്ത് വർഷത്തോളമായി കരാട്ടെ അഭ്യസിക്കുന്ന നിസാൻ വെങ്കല നേട്ടത്തിലൂടെ സംസ്ഥാനത്തിന് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്.
ഞാൻ സ്കൂൾ ഗെയിംസ് ഗോൾഡ് അടിച്ചിട്ട് ഇപ്പോൾ നടന്ന അറുപത്തൊമ്പതാമത് നാഷണൽ സ്കൂൾ ഗെയിംസിൽ കരാട്ടെ റെപ്രസെന്റ് ചെയ്തിട്ട് ബ്രോൺസ് നേടി. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് അനു സാറിനോടാണ്. അതിനോടൊപ്പം എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ സ്ഥലമൊരുക്കിയ വിന്നർ സ്പോർട്സ് സെന്റർ ക്ലബിനോടും.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ വർണ്ണത്താലഴകേകാം ബ്രൈഡൽ ക്രാഫ്റ്റാടേകാം നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.